ഞാൻ കിടന്ന കേട്ടാ, ഞാൻ കിടക്കുമായിരുന്നു. നിന്നെ ഇവിടെ ഒരാൾ കിടക്കുന്നു, എൻ്റെ മുത്ത് കിടക്കുന്നു. റിയാസേ, ഞാൻ അതാ ലേറ്റ് കിടത്തിയേ. ഇന്ന് ക്രിസ്മസ് അല്ലേ? ക്രിസ്മസ് ആയതുകൊണ്ടേ ഇന്ന് എൻ്റെ കൂടെ ഒരാളുണ്ട് രാത്രി. ദേ കാണിച്ചട്ടെ? കാണിച്ചട്ടെ? കാണിച്ചുതരാം. അതൊക്കെ ഉണ്ട് റൈസക്ക. അവിടെ ഒരാൾ കിടക്കുന്നു. അജിതയെ ഇഷ്ടമാണോ? സൂത്രധാരിലെ ബിന്ദുപ്പണിക്കര്. അതുകൊണ്ട് ലേറ്റ് കിടത്തി ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ആടാ റിയാസേ, ഒരാൾ വന്നിരിക്കുന്നതാ, റൂമിലുണ്ട്. അപ്പോൾ അത് വെറുതെ മോശം, അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കാണാൻ. ആടാ ഈ കിടക്കുന്നു. അത് പൊങ്ങാൻ തുടങ്ങിയോ? പാവം കുട്ടി. പോയി കഥയാണോ? ഞാൻ മരിക്കുവായി കഥ പറയും. ഞാൻ കിടക്കാൻ പോവാ മനുഷ്യൻ, എനിക്ക് ഉറക്കം കൂടി. അജ്മാനാ സാധനം പൊളിച്ച്. ഇതാവുമ്പോൾ ബാനാകില്ല. ഇത് ബാനൊക്കെയാവും, ബാനൊക്കെയാവും. ബാനൊക്കെയാവും. അജിതയേക്കാൾ ഭംഗി ബി ചേച്ചിയാണ്. ആണോ? എന്നാ നല്ല വണ്ണമുള്ള കുണ്ണയാണ് എൻ്റെ. കൊതിപ്പിക്കല്ലേ ചേട്ടാ, എന്നോട് ഇങ്ങനൊന്നും പറഞ്ഞ് കൊതിപ്പിക്കല്ലേ. ഷോ, എനിക്കിതങ്ങ് കൊതിയാവും. ഹാപ്പി ക്രിസ്മസ് മുത്തേ. ഓ റിയാസേ, ഇവരെന്നെ കൊതിപ്പിക്കുവാടാ, വലുതാണെന്നൊക്കെ പറഞ്ഞ്. ഷോ, തടിച്ചിപ്പോ നീ പടായില്ലേ. മൂല ഞെക്കി കാണിക്കുമോ? ഇല്ല. ചേച്ചി, നമ്മൾ തമ്മിൽ പ്ലക്ക് പ്ലക്ക് ചെയ്തിട്ടുണ്ട്. പ്ലക്ക് പ്ലക്കോ? എന്നിട്ട് എനിക്ക് കളിക്കണം നിന്നെ. എന്താ വഴി? കളിക്കണമെങ്കിൽ കുണ്ണമ്മ പിടിച്ച് കുലുക്കി കളഞ്ഞാൽ മതി. എടാ ഫുണ്ടച്ചി മോനെ, അല്ല പിന്നെ. കേറിക്കോട്ടെ.
biji എന്റെ വായിൽ ഇരുന്ന് ഡാൻസ് ചെയ്യുമോ? വായിൽ ഇരുന്ന് ഡാൻസ് കളിക്കണം, അതെന്തിനാട്ടാ? What you mean? Why? I don't know. എന്താ വായിലിരുന്ന് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. What you mean? മനസ്സിലായില്ല. എന്താണ് വായിലിരുന്ന് ഡാൻസ് കളിക്കേ? ഉണങ്ങിയ കുട്ടി. ക്യാഷ് തരാം, നോ പ്രോബ്ലം. ഇരുന്നാൽ മാത്രം മതിയോ? വേറെ ഒന്നും വേണ്ട. ഇരുന്നാൽ മാത്രം മതിയോ? നിങ്ങൾ പറ, ഇരുന്നാൽ മാത്രം മതിയോ? ജെട്ടി ഇല്ലേ? ഇല്ല, ഞാൻ ജെട്ടി ഇട്ടില്ല. നിന്നെ ഓർത്ത് വാണം ഒന്ന് പോയിടാ. സൂപ്പർ. കാണിക്കുമോ? എന്തോ നേരിട്ട് വന്നാൽ കാണിച്ചു തരാം. ഹായ്. റേറ്റ് എത്രയാ? തള്ളയോട് ചോദിച്ചു നോക്ക്. എന്റെ പൊന്നു ചേട്ടാ, ഇന്നലെ എനിക്കൊരു ആൾ, ഇന്നലെ ഒരു കർമ്മം വന്നെന്റെ അടുത്ത്. ആ കർമ്മം എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. അത് ചെയ്യാൻ സമ്മതിക്കുമോയെന്ന് ചോദിച്ചു. എന്തായിരിക്കും അറിയോ ആ കാര്യം? അറിയോ ആരെങ്കിലും അറിയോ? എന്നോടൊരു കർമ്മം ചോദിച്ചു, യു biji അങ്ങർക്കൊരു കാര്യം ഇഷ്ടമാണ്, അത് biji സാധിച്ചു തരുമോയെന്ന് ചോദിച്ചു. അതെന്തായിരിക്കും? അതെന്തായിരിക്കും ഗുയ്സ്? എന്തായിരിക്കും ആ കർമ്മം ചോദിച്ചിട്ടുണ്ടാവുക? ആ കർമ്മത്തിന് അത് മാത്രം മതിയെന്ന്, വേറെ ഒന്നും വേണ്ടെന്ന്. എന്തായിരിക്കും ഗുയ്സ്? എന്തായിരിക്കും കർമ്മം ചോദിച്ചിട്ടുണ്ടാവുക? അയ്യോ, എന്നെ ചിരിപ്പിക്കല്ലേ. അയ്യോ എന്റെ ദൈവമേ. പറ, നിങ്ങൾ പറ, എന്തായിരിക്കും ഗുയ്സ് ചോദിച്ചിട്ടുണ്ടാവുക? അയാൾക്ക് അത് ഒരുപാട് വേണമെന്ന്. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? അയാൾക്ക് ആ ഒരു ഇത് മതിയെന്നാ പറയണേ. എന്തായിരിക്കും? അല്ല, എന്തായിരിക്കും? കറുപ്പന് അത് ഭയങ്കര ഇഷ്ടമാണെന്ന് എന്നോട്. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക ആ കറുമ്പൻ? അവന്റെ ചുണ്ട് ഇത്രയുണ്ട്, നല്ല വലിയ ചുണ്ട്, നല്ല തടിച്ച ചുണ്ട്. എന്തായിരിക്കും ആ പുള്ളി ചോദിച്ചിട്ടുണ്ടാവുക? കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിക്കണമെന്ന് അല്ല, പോടാ. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക അയാൾ?
എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? പ്ലീസ് ഒന്ന് പറയൂ റൈസിക്ക. അയ്യോ എൻ്റെ മാതാവേ, എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കട്ടാക്കി പോവും. റൈസിക്ക ഓടാൻ തയ്യാറായിക്കോ? എന്തായിരിക്കും ഗുയിസ്? എന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞു, വിജിക്ക് വേദനിക്കോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, അത് ഞാൻ പതുക്കെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ പതുക്കെ ചെയ്യണേ, സ്ലോയിൽ. എൻ്റെ പൊന്നു ചേട്ടാ, ആ ആളുടെ ചുണ്ട് വെച്ചിട്ട്, ഓ എൻ്റെ ദൈവമേ, എന്തായിരിക്കും അയാൾ ആ ചുണ്ട് വെച്ച് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടാവുക? എന്തായിരിക്കും ഗുയിസ്? എന്തായിരിക്കും ആ നീഗ്രോ ആ ചുണ്ട് വെച്ചിട്ട് എന്നെ ചെയ്തിട്ടുണ്ടാവുക? ഒന്ന് പറയുമോ? അല്ലെങ്കിൽ ഇപ്പം ഞാൻ കട്ടാക്കിപ്പോവും. അനി അങ്ങ് പറഞ്ഞു. ക്രിസ്മസിനൊന്ന് കുലുക്കുമോ? ക്രിസ്മസിന് ഇപ്പം 2-3 വട്ടം കുലുക്കി, ഇനി കുലുക്കാൻ വയ്യ. 2-3 വട്ടം കുലുക്കി ഏട്ടാ, ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി. മനസ്സിലായോ? 2-3 വട്ടം കുലുക്കി, ഇനി കുലുക്കാൻ വയ്യ. ലക്കി എൻ്റെ മെറീസ ചേച്ചി നിന്റെ പൂർ. ആ എനിക്ക് പൂറുണ്ട്. എനിക്ക് പൂറുള്ളതുകൊണ്ടാണ് 3 മക്കളുണ്ടായത്. അല്ലാണ്ട് കൊതത്തിന്നല്ല കോത്തിന്നല്ല മക്കളുണ്ടായത്. എൻ്റെ പൊന്നെ, അവിടെ പൂക്കുന്ന കാലവും വേറെ എന്നുമായിരിക്കും. ഞാൻ പോട്ടെ. സർവീസ് ആവശ്യമുള്ളവർ DM ചെയ്യുക. ഒരു കുണ്ടം വിളിക്കുന്നു. നീ ആരു കളിക്കാൻ വന്നില്ലേ? കളിക്കാൻ വന്നു, കളിക്കാൻ വന്നു. ഇപ്പോൾ ഒരാൾ വരും കളിക്കാൻ. ഞാൻ കർമ്മനെ മാത്രം എടുക്കുള്ളൂ, എനിക്ക് മലയാളത്തിന് ഇഷ്ടമല്ല. കർമ്മം എനിക്ക് കർമ്മനെ ഇഷ്ടം. ഹലോ, ആ പറഞ്ഞേട്ടാ. പോട മയിലേ, നിന്റെ പൂറിൽ എൻ്റെ കുണ്ണ കേറിക്കോട്ടെ. പോട മയിലേ.